നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. നാളെ മുതൽ നവരാത്രി തുടങ്ങുകയാണ് അല്ലേ? എല്ലാവർക്കും നവരാത്രി ആശംസകൾ. നവരാത്രി എന്നാൽ ഒമ്പത് രാത്രികളെന്ന് അർത്ഥം പറയാം. നവം എന്നതിന് ഒമ്പത് എന്നും പുതിയത് എന്നും അർത്ഥമുള്ളതിനാൽ ഭക്തിപൂർവമായ ഒൻപത് ദിവസത്തെ ആചരണം കൊണ്ട് ഒരു പുതിയ മനുഷ്യനായി മാറ്റപ്പെടും എന്നും അർത്ഥമാക്കാം. ഒൻപത് ദിവസങ്ങളിൽ ദേവിയുടെ ഒൻപത് ഭാവങ്ങളെയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മാവിനാൽ പ്രകീർത്തിക്കപ്പെട്ട ദുർഗാദേവിയുടെ ഈ ഒൻപത് ഭാവങ്ങളെ നവദുർഗ എന്ന് വിളിക്കപ്പെടുന്നു. മഹാലയ അമാവാസിക്ക് ശേഷം വരുന്ന ഒൻപത് ദിവസങ്ങളിൽ ആദ്യത്തേതാണ് പ്രതിപദം. അന്ന് ദേവിയെ നവദുർഗകളിൽ ആദ്യത്തേതായ ശൈലപുത്രിയുടെ രൂപത്തിൽ ആരാധിക്കുന്നു. ശൈലം എന്നാൽ പർവ്വതം. പർവ്വതപുത്രി എന്നാൽ ഹിമവാന്റെ പുത്രിയായി ജന്മമെടുത്ത പാർവതീദേവി തന്നെയാണല്ലോ. ഈ ഭാവത്തിലൂടെ എല്ലാവരിലും സ്നേഹവും കരുണയും ചൊരിഞ്ഞ് ദേവി അവരെ ആത്മീയ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നു. ഒരു കയ്യിൽ താമരയും മറ്റേ കയ്യിൽ ത്രിശൂലവും അണിഞ്ഞാണ് ശൈലപുത്രി രൂപത്തിലുള്ള അമ്മയുടെ രൂപം. നവഗ്രഹങ്ങളിൽ ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നതിനാൽ മനോനിയന്ത്രണവും മനഃശക്തിയും ദേവിയുടെ ഈ രൂപത്തെ ധ്യാനിക്കുന്നതിലൂടെ ഭക്തർക്ക് ലഭിക്കുന്നു. രാത്രി മൗനവ്രതത്തോടെ ആചരിച്ചാൽ ഏറ്റവും വിശിഷ്ടമായിരിക്കും. ദേവിയുടെ മൂലമന്ത്രം: ഓം ദേവീ ശൈലപുത്രേ നമഃ. ദേവിയുടെ ധ്യാനമന്ത്രം: വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനിം. സ്തോത്രം. പ്രഥമദുർഗാ ത്വം ഹി ഭവസാഗരതാരിണീം ധനൈശ്വര്യദായിനി ശൈലപുത്രീം പ്രണമാമ്യഹം. എല്ലാവർക്കും നല്ലത് വരാനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി.